ഹലോ ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം ഒന്ന് കണ്ടു വന്നാലോ. അതാണെങ്കിലും ഇന്ന് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഞാൻ ക്ലാസ്സിന് പോകുമ്പോൾ ആദമിനെയും കൊണ്ടുപോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ആദമിന് ക്ലാസ്സില്ല, ഞങ്ങൾക്കും ക്ലാസ്സില്ല. പക്ഷേ നാളെ പ്രോഗ്രാം ആയ കാരണം പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നുള്ളത്. അപ്പോൾ ആദമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കതിനൊരു ചായയും ഉഴുന്നുവടയും എനിക്കൊരു സമൂസയും പറഞ്ഞു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ക്ലാസ്സിലെത്തിയപ്പോൾ മാം പറഞ്ഞു, മാമിൻ്റെ ബൈക്കിലെന്തോ കുറേ ഫ്ലവറൊക്കെ ഇരിക്കുന്നുണ്ട്, അതൊന്ന് എടുത്തിട്ട് വരുമെന്ന് വെച്ചപ്പോൾ ഞാൻ ആദമിനെയും കൊണ്ട് അതെടുക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ പിന്നെ നാളത്തേക്കുള്ള ഫ്ലവേഴ്സൊക്കെയാണ്. അപ്പോൾ പിന്നെ നാളെ നേരത്തെ വന്നിട്ട് ഇനി ഇതിനായിട്ട് കുറേ ടൈം കളയണ്ടല്ലോ. അപ്പോൾ ഇപ്പം തന്നെ അതെല്ലാം റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് പൂക്കളെല്ലാം ഇന്ന് തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേരൊന്നും വന്നിട്ടില്ല, എന്നാലും പ്രാക്ടീസ് ചെയ്യാനുള്ളവരെല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും കൂടി വെറുതെ വർത്താനം പറഞ്ഞിരിക്കാനും കുറേ പേര് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെവർക്കാണ് ഈ ഒരു പണി കേട്ടോ. ആര് ഈ ഫ്ലവറെല്ലാം കട്ട് ചെയ്യണത് ആ ഒരു പണിയുള്ളവരാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളാണെങ്കിൽ നല്ല പ്രാക്ടീസ് ആയിരുന്നു ഗൈസ്. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഡാൻസിൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആ ഒരു പ്രോഗ്രാമിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഞാനാണ് ഒന്ന് സ്റ്റെപ്പ് ഒന്ന് ഇടയ്ക്ക് തെറ്റിക്കുന്ന ആൾ. അപ്പോൾ പിന്നെ എന്നെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് പ്രാക്ടീസ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കണം, ഞാൻ ഭക്ഷണം കൊടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ആദമിന് ഉള്ളത് ഞങ്ങൾ പുറത്ത് പോയിട്ട് ഫുഡ് മേടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടി പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ആദമ് ചെരുപ്പിടാൻ പറഞ്ഞിട്ട് ചെരുപ്പിടണം കേട്ടോ. അപ്പോൾ അവനക്ക് ബിരിയാണി മേടിക്കാമെന്ന് വിചാരിച്ചു. അവനക്ക് ബിരിയാണി ഇഷ്ടമാണ്. അപ്പോൾ അവനക്കുള്ള ബിരിയാണി മേടിക്കാമെന്ന് വെച്ച് ഞങ്ങൾ നേരെ ചാവക്കാട് ബസ് സ്റ്റാൻഡ് അടുക്ക് നടക്കണം കേട്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾ ബിരിയാണി മേടിക്കുന്നത്. അപ്പോൾ ഇതേ നമുക്ക് ആദ്യമുള്ള ബിരിയാണി കിട്ടിയിട്ടുണ്ട്. ഒരു ബിരിയാണി മേടിച്ചിട്ടുള്ളൂ കേട്ടോ, കാരണം ആ ഒരെണ്ണം മതി. കാരണം അത് മുഴുവൻ കഴിക്കില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ അതിൽ നിന്ന് എനിക്കും ഷെയർ ചെയ്ത് കഴിക്കാമല്ലോ. അപ്പോൾ പിന്നെ ആ ഒരു ബിരിയാണിയാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ യെല്ല ബേബിനെ കൊടുത്തിട്ടില്ല കേട്ടോ. യെല്ല ബേബി വീട്ടിലല്ല ഉള്ളത്. അവൾ ഇന്ന് ഉമ്മാനെ ഡോക്ടറെ കാണിക്കേണ്ട ദിവസമാണ്. 15 ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉമ്മാനെ കാണിക്കാൻ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയേക്കാണ്. അപ്പോൾ യെല്ലാനെ അവർ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമാണ് എൻ്റെ കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ ഈ ഞാൻ ഈ മേടിച്ച് എന്നിട്ട് ചപ്പാത്തി കമ്പനിയിൽ നിന്നാണ് കേട്ടോ ഞാൻ ഈ ബിരിയാണി മേടിച്ചിട്ടുള്ളത്. ആദ്യം ഇവിടുന്ന് മേടിക്കുമ്പോൾ 2 ചിക്കൻ്റെ പീസ് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഒരു ചിക്കൻ പീസ് മിസ്സിങ് ആണ് ഗൈസ്. ആകെ ഒറ്റ പീസുള്ളൂ കേട്ടോ. എന്നാലും ഞങ്ങളതുകൊണ്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വലിയൊരു പീസായിരുന്നു കേട്ടോ. പിന്നെ ആദ്യം എന്നെ പോയിട്ട് ഒറ്റയ്ക്ക് പോയിട്ട് വെള്ളമൊക്കെ എടുത്തു തന്നു. പിന്നെ അവനെ കൊണ്ട് യാതൊരു കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം അവന് എൻ്റെ ഫ്രണ്ട്സുകളായിട്ട് നല്ല കമ്പനി ആവുകയും ചെയ്ത് അവരായിട്ടായിരുന്നു ഫുൾ, അവരായിട്ടായിരുന്നു കേട്ടോ കളിയും വർത്താനയും എന്താ പറയുക തല്ലുകൂടലും ഒക്കെ അവരായിട്ട് തന്നെ ആയിരുന്നു കേട്ടോ അവന്. പിന്നെ അവനക്ക് പറ്റിയ ഫ്രണ്ട്സെല്ലാം ഉണ്ടായിരുന്നു. മറ്റുള്ളവരൊക്കെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരായിട്ടൊന്നും അവൻ വല്ലാണ്ട് കമ്പനി ആയില്ല കേട്ടോ. അവന് ഇവരായിട്ടാണ് കമ്പനി ആയത് കേട്ടോ. ഇവർ രണ്ടുപേരായിട്ടും അവൻ കമ്പനി, എന്നെയായിട്ട് വല്ലാണ്ട് നടക്കണമൊന്നുമില്ല കേട്ടോ. അവൻ അവരെ കൂടെ പോവാണ്. അപ്പോൾ പിന്നെ ഇനി നമുക്ക് ചാവക്കാട് പോയിട്ട് ഷോപ്പിൽ കയറാണ്ട്, ഷോപ്പിൽ കയറിയിട്ട് ഇന്ന് ഫ്രണ്ടിൻ്റെ ബ്രദറിൻ്റെ എന്തോ അറബിക് നൈറ്റോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേണം ഇനി പോകാൻ. അപ്പോൾ അതൊക്കെ കിട്ടി.
ഇനി പിന്നുണ്ടല്ലോ ഈ റെയിൻ കോട്ടിൻ്റെ യൂസ്ഫുൾ പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. അത്ര അധികം എനിക്ക് ഉപകാരപ്പെട്ടുള്ളൊരു സംഭവമാണ്. ആരെ വാപ്പച്ചി മേടിച്ചു കൊടുത്തുള്ളതാണ് കേട്ടോ. ആരെ വാപ്പച്ചി മേടിച്ചു കൊടുത്താൽ എനിക്ക് ഏറ്റവും ഉപകാരപ്പെട്ട ഒരു സാധനമാണ് ഈ റെയിൻ കോട്ട് കേട്ടോ. ഇതിനൊക്കെ എന്തെങ്കിലും പറ്റിക്കാൻ എനിക്ക് ഭയങ്കര വിഷമം. റെയിൻ കോട്ടിന് എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് ഇവരായിട്ട് എവിടേക്ക് വേണമെങ്കിലും നടക്കുക ഈ റെയിൻ കോട്ട് ഉണ്ടെങ്കിൽ. കോട്ടായിട്ടാകുമ്പോൾ മഴ കൊള്ളും അങ്ങനെ ഇങ്ങനെ എന്നുള്ളതൊക്കെ ഉണ്ട്. റെയിൻ കോട്ടാകുമ്പോൾ ആ ഒരു പ്രശ്നമല്ല കേട്ടോ. പിന്നെ ഇപ്പോൾ തന്നെ അമ്മ വീട്ടിൽ വന്ന് വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ അതൊരു വഴിക്ക് അങ്ങനെ നടന്നു കഴിഞ്ഞു. പിന്നെ അതേ നേരെ എൽന ബേബിക്ക് നെബുലൈസ് ചെയ്യണത് നാലാമത്തെ ദിവസമാണ് കേട്ടോ. അത് പിന്നെ അവൾക്ക് നെബുലൈസ് ചെയ്യുന്നുണ്ട്. അവൾക്ക് കുറവൊന്നുമില്ല കേട്ടോ. അവൾക്കിങ്ങനെ അതുപോലൊക്കെ തന്നെ എന്നാലും ചെറിയൊരു കുറവുണ്ടായിരുന്നു. പിന്നെ അവൾക്ക് ചുമ ഇപ്പോഴും ഉണ്ട്. പനിയൊക്കെ മാറിപ്പോയി, പക്ഷെ ചുമക്കണുണ്ട്. അതുപോലെ ഇപ്പോഴും ചെറിയൊരു കുറുങ്ങലൊക്കെ ആയിട്ട് ഇപ്പോഴും അവൾക്കുണ്ട് കേട്ടോ. അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞതായിരുന്നു. ഇനി ചിലപ്പോൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് തോന്നുന്നു. കാരണം കുറവില്ല. ഇപ്പോൾ നാലാമത്തെ ദിവസമായിട്ടും ഇനി എങ്ങനെയെന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പം നമ്മൾ എല്ലാ ബേബി മൈലാഞ്ചി ഇട്ടത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അവൾ മൈലാഞ്ചി ഇട്ടെന്ന് എനിക്ക് എങ്ങനെ എന്ത് തോന്നിയിട്ടാണാവോ എനിക്കത് അത്ര നേരം കൈ അങ്ങനെ വെച്ചെന്നത് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയുടെ കൈ വേണം എന്ന് പറഞ്ഞപ്പോൾ ഉമ്മച്ചിയുടെ കൈയും അവളെ കൈയും കൂടി വെക്കണം എന്ന് പറഞ്ഞിട്ട് മൂപ്പരാൾ തന്നെ അത് വെച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? അപ്പോൾ എന്നെ മൂപ്പരാൾക്ക് ഇത് ഡ്രസ്സുമ്മലൊക്കെ ആകെ മൈലാഞ്ചി തന്നെ കേട്ടോ ആക്കി വെച്ചിട്ടുള്ളത്, വേറെ ഒന്നുമല്ല. ഡ്രസ്സുമ്മലൊക്കെ നിറച്ച് മൈലാഞ്ചി ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നെബുലൈസ് ചെയ്യാനൊക്കെ ഇപ്പം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇരിക്കുന്നുണ്ട്. മക്കൾക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ പോയി അതിനെ എന്താ പറയുക, എന്താ പറയണമെന്ന് എനിക്കറിയണില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായാലും എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.